32ാമത് Kerala സാഹിത്യോത്സവിന്റെ ഭാഗമായി നടത്തുന്ന സാംസ്കാരിക സഞ്ചാരത്തിലാണ് ഞങ്ങളുള്ളത്. ഈ യാത്ര കേരളത്തിലെ വ്യത്യസ്തമായ ഗ്രാമങ്ങളിലേക്കാണ്. അവിടെയുള്ള പലരാലും തെളിയിച്ചു വെച്ച വെളിച്ചങ്ങളെ തേടിയാണ് ഈ യാത്ര. പലതുകൊണ്ടും ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വന്ന ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമത്തിലെ സവിശേഷത കൊണ്ടും സാംസ്കാരികവും സാഹിത്യപരവും കലാപരവുമായ അടയാളപ്പെടുത്തലുകൾ കൊണ്ടൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരുപാട് ഗ്രാമങ്ങൾ. ഇന്ന് കേരളത്തിലെ ലോക ശ്രദ്ധ നേടിയ ഒരു ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വിശേഷങ്ങളുമായി വരാം.
പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ഗ്രാമമുണ്ട് തൃശൂർ ജില്ലയിൽ. ആ കുടിയേറ്റ മലയോര ഗ്രാമം പക്ഷേ അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്കുയർന്നത് അവിടുത്തെ പ്രകൃതിയുടെ സൗന്ദര്യത്തിൻ്റെ കാരണത്താലല്ല, മറിച്ച് വിനോദം മാത്രമാകേണ്ട ഒരു കളി ആഴത്തിലുള്ള സാമൂഹിക മാറ്റത്തിന് ഉത്തേജകമായി എന്നതിൻ്റെ പേരിലാണ്. പറഞ്ഞുവരുന്നത് ലോകത്തിലെ ആദ്യത്തെ chess വില്ലേജായ മരോട്ടിച്ചാലിനെക്കുറിച്ചാണ്.
chess വില്ലേജിന് തന്നെ ഒരു 40-50 വർഷം മുമ്പാണ് ഞങ്ങൾ ഇത് തുടങ്ങിയത്. കുടിയേറ്റ മേഖലയായിരുന്നു.
ഓ, അതെ.
കണ്ടമാനം ആളുടെ പുറമേ നിന്ന് വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോ അവർക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടായിരുന്നില്ല.
പുറമെ
ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ആ.
വെറും കാട് വെട്ടിപ്പിടിച്ചതാ.
ഓ.
അപ്പൊ അതിൽ കൃഷി ചെയ്തൊക്കെ ഒരു നിത്യവരുമാനം ഉണ്ടാവുന്നവരെ അവര് പെട്ടെന്നൊരു കുറുക്കു വഴിയിലൂടെ മദ്യം ഉണ്ടാക്കാൻ തുടങ്ങി.
ആ.
ഉണ്ടാക്കുക, അത്യാവശ്യത്തിന് കുടിക്കുക, കഴിഞ്ഞ് ബാക്കിയുള്ളത് തൃശ്ശൂർ ടൗണുകളിൽ അവരായിരുന്ന ആളുകൾ വരും രാത്രി.
വിൽക്കുക.
നല്ലൊരു ഇതായി. അപ്പൊ അതോടൊപ്പം തന്നെ ഇവരിലുള്ള ഈ കുറ്റവാസനയും ഇത് സുലഭമായി ഇവിടെ കിട്ടാൻ തുടങ്ങിയപ്പോ എല്ലാവരും മനഃപൂർവ്വമായിട്ട് ആരും സൃഷ്ടിച്ചതോ ഒന്നുമല്ല
കുറ്റവാസനയും പോയി.
അതെ അതെ.
ജീവിതത്തിനല്ലേ. പക്ഷെ അതിന് മോചിപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഇപ്പൊ ഒരു സ്ഥലത്ത് പോലും ഒരു വാറ്റോ ഇതൊന്നുമില്ല വരില്ല.
ലഹരി എന്ന മാരക വിപത്ത് പല രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുമ്പോൾ ഒരു കളി കൊണ്ട് ലഹരിയെ തോൽപ്പിച്ച ഗ്രാമത്തിൻ്റെ കഥക്ക് ഇപ്പോൾ പ്രത്യേക പ്രാധാന്യമുണ്ട്. ഭാവിയിലേക്ക് വലിയ പ്രതീക്ഷകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ഒരാൾ മദ്യം സ്ഥിരം മദ്യപാനിയായിരുന്നു. ആള് നിർത്തിയ പിന്നെ നല്ല കാശുകാരനായി പോയി.
ആ.
ഒരു 10-12 വർഷമായിട്ടുള്ളൂ.
ഈ മദ്യം നിർത്തിയപ്പോ. ആ. ആ.
ഇപ്പൊ രണ്ട് നില വീടും അതും ഇതും ഒരു കുടിലായിരുന്നു.
ഓ, അത് ശരി. ആ.
അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഒരാളുടെ തലച്ചോറിനെ തന്നെ മാറ്റിയെടുത്തു.
ആ.
ഒരു ആക്സിഡന്റ് പറ്റിയതാ.
അതെങ്ങനെ? ആ.
മെന്റലായിട്ടുള്ള ഇത് ഡിസോർഡർ വന്നു ആൾക്ക്. പിന്നെ ആളവിടെ വിളിച്ചുകൊണ്ട് നിങ്ങൾ കളിപ്പിക്കുന്ന ദിവസം 2-3 മാസത്തിനുള്ളിൽ ആളുടെ ഈ തലച്ചോറ് ഇപ്പൊ ഞങ്ങളെക്കാളൊക്കെ ഭംഗിയായിട്ട് കാശുണ്ടാക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു.
ആ, ശരിയായി. ആ, ശരി.
1960കളുടെ തുടക്കത്തിൽ marottichal ഗ്രാമം വ്യാപകമായ മദ്യാസക്തിക്ക് അടിമപ്പെട്ടപ്പോൾ അതൊരു ഗുരുതര സാമൂഹിക പ്രശ്നമായി മാറി. അപ്പോഴാണ് ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഒറ്റമൂലിയുമായി ഒരാൾ പ്രത്യക്ഷപ്പെടുന്നത്. ഉണ്ണിയേട്ടനെന്ന് marottichal ഗ്രാമം സ്നേഹം ചേർത്ത് വിളിക്കുന്ന സി ഉണ്ണികൃഷ്ണൻ എന്ന ചായക്കടക്കാരനായിരുന്നു ആ ജാലവിദ്യക്കാരൻ. chess ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിരോധായുധം. ഒരു ലഹരിയിൽ നിന്ന് മറ്റൊരു ലഹരിയിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്ന സിമ്പിൾ ലോജിക്കാണ് ഉണ്ണിയേട്ടൻ പരീക്ഷിച്ചത്.
ആരോഗ്യകരവും ക്രിയാത്മകവുമായ ഒരു ബദലായി ചെസ്സിനെ അവതരിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. marottichal നിവാസികളിൽ ഓരോരുത്തരെയും ചെസ്സിൽ തളച്ചിട്ടതോടെ അവർ മദ്യം മറന്നു. അവർ 64 ചതുരങ്ങളുള്ള chess ബോർഡിന്റെ സങ്കീർണമായ ലോകത്തിൽ മുഴുകി. ഒരു കാലത്ത് മദ്യത്താൽ വേർപിരിഞ്ഞ കുടുംബങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് chess കളിക്കാൻ ഒന്നിക്കുന്നു. ഇപ്പോൾ marottichal ശാന്തമായി ഒഴുകുകയാണ്.
സ്റ്റാമ്പ്, രാജ്യത്തിന്റെ സ്റ്റാമ്പില്
ഇത് ഉൾപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഇടപെട്ടിട്ടുണ്ട്.
ആ, ശരി.
മനസ്സിലായോ? അതിന്റെ പേരിൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്.
ഉണ്ണിയുടെ പേരിൽ തന്നെ ഇറക്കിയിട്ടുണ്ട്.
Solomon Island.
ലോകത്തിലെ ആദ്യത്തെ chess വില്ലേജായി അംഗീകരിക്കപ്പെട്ട മരോട്ടിച്ചാലിന്റെ പെരുമ ഉയർത്തി ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലെ സോളമൻ ഐലൻഡ് എന്ന ദ്വീപുരാജ്യം ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി എന്നത് മറ്റൊരു പൊൻതൂവലായി അടയാളപ്പെട്ടു കിടക്കുന്നു. ലഹരിയും വയലൻസും വർദ്ധിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായ ഒന്ന് പുതിയ തലമുറക്ക് സാമൂഹിക ജീവിതം ഇല്ലാതാകുന്നുവെന്നതാണ്.
അപ്പോൾ പൂർവ്വകാല ചരിത്രം ഉണ്ണിമാമനുമൊക്കെ ആരംഭിച്ച ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പുതിയ വെല്ലുവിളികളെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തമാണ് ഞങ്ങളിലുള്ളത്. ഇപ്പോൾ സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പയിനുകളൊക്കെ പുതുതായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യവും നമ്മുടെ നാടും നമ്മുടെ തലമുറകളും ചെറുപ്പവും വലിയ രീതിയിൽ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള ബദൽ മാർഗങ്ങളിലൂടെ യുവതയെ വഴിതെറ്റാതെ അവരെ ഒപ്പം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
നമ്മുടെ ഗ്രാമങ്ങളിൽ ഒരു ജീവിതരീതി എന്ന പോലെ ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകട്ടെ. അത് സമൂഹത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരും, കൂടുതൽ തിളക്കങ്ങളും.